സ്വന്തമായി ഔദ്യോഗിക വൃക്ഷവും പൂവും പക്ഷിയും മൃഗവും പ്രഖ്യാപിച്ച കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് URF ദേശീയ അംഗീകാര നിറവിൽ. കാസർഗോട്ട് നടന്ന ചടങ്ങിൽ URF പ്രതിനിധികളിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പ്രശസ്തി പത്രവും മുദ്രയും ഏറ്റുവാങ്ങി. ചടങ്ങിൽ കലണ്ടർ പ്രകാശനവും ജില്ലാ സ്പീഷീസ് സംരക്ഷണ വർക്ക്ഷോപ്പും നടന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ജില്ലാ പഞ്ചായത്ത് ജില്ലാ സ്പീഷീസ് പ്രഖ്യാപനത്തിനുള്ള നാഷണൽ റെക്കോർഡ് സർട്ടിഫിക്കേഷൻ ഏറ്റുവാങ്ങി. ജില്ലാ സ്പീഷീസ് കലണ്ടർ പ്രകാശനവും ജില്ലാ സ്പീഷീസ് സംരക്ഷണ വർക്ക്ഷോപ്പും ഇതോടൊപ്പം നടന്നു. കാസർഗോഡ് സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നാഷണൽ റെക്കോർഡ് സർട്ടിഫിക്കേഷൻ അവാർഡ് വിതരണം ഗിന്നസ് സുനിൽ ജോസഫ് നിർവഹിച്ചു.
ഒരു ജില്ലാ പഞ്ചായത്ത് നാല് സ്പീഷീസ്, ഒരു മൃഗത്തിനെയും ഒരു ജീവിയെയും ചെടി, പക്ഷി, ഇതിനെയൊക്കെ തിരഞ്ഞെടുത്തത് ഇന്ത്യയിൽ ആദ്യമാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതൊരു വേൾഡ് റെക്കോർഡിലേക്ക് പോകേണ്ട സംഭവമാണ്. എങ്കിലും ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് അതിന് ഈ ഒരു ഉദ്യമത്തെ ഞങ്ങൾ വളരെയധികം ശ്ലാഘിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സ്പീഷീസ് സംരക്ഷണ വർക്ക്ഷോപ്പിൽ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ board member secretary doctor V Balakrishnan, board അംഗങ്ങളായ K V Govindan, doctor K T Chandramohan, technical supporting group member doctor Biju എന്നിവർ വിഷയാവതരണം നടത്തി. തുടർന്ന് ജില്ലാ സ്പീഷീസ് കലണ്ടർ പ്രകാശനം നടന്നു. ഷാനവാസ് പാദൂർ, ഗീതാകൃഷ്ണൻ, ശകുന്തള K, advocate Saritha S N, Manu M, Madhusoodanan M, P Shyamkumar, K Balakrishnan, Padmesh K V എന്നിവർ സംസാരിച്ചു. പി കെ സജീവ് സ്വാഗതവും അഖില വി എം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.